ഇപ്പോൾ PK Kunhalikutty മാധ്യമങ്ങളെ കാണുന്നു. ആ വാക്കുകൾ കൂടി.
യു ഡി എഫ് ഒന്നിലധികം തവണ എലക്ഷൻ റെഡിയാണ്, എല്ലാം സജ്ജാണ് എന്ന് പറഞ്ഞാണ്. മാത്രമല്ല ഒരു റൗണ്ട് കൺവെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടങ്ങിയിരിക്കുകയാണ് പിന്നെ ഉണ്ടായത്. രാജ്യം പ്രതിസന്ധിയിലേക്ക് പോയി, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നുമില്ല. അപ്പം പിന്നെ മിണ്ടാണ്ടിരുന്നു എന്നേ ഉള്ളൂ. ഞങ്ങളൊരു റൗണ്ട് കൺവെൻഷൻ പോലും കഴിഞ്ഞില്ലേ, പത്രക്കാർക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ആ
സത്യം ഇത് ഈ ഒരു ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് ഇത്രയും ഒക്കെ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള സാവകാശം സമയം ഇനിയില്ല.
ഇല്ല, പിന്നെ നേരത്തെ എല്ലാവരും വലിയ ഒരുക്കങ്ങൾ നടത്തിയത് കൊണ്ട് ഈ സമയം മതിയാവും. കാലാവസ്ഥ മറ്റു കാര്യങ്ങൾ ജനറലായിട്ടുള്ള വിഷയമാണ്, നിലമ്പൂരാണ്. അത് പിന്നെ യു ഡി എഫിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഗവൺമെൻറ്റാണ് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ആധികാരികമായ അഭിപ്രായം പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ യു ഡി എഫ് അതിനെ നേരിടും, യു ഡി എഫ് അവിടെ വിജയിക്കുകയും ചെയ്യും.
എന്താണ് ഈ ഒരു അതിന്റെ കോൺഫിഡൻസ്? ഏത് തരത്തിലാണ് അത് ഫോക്കസ് ചെയ്യുന്നത്? സർക്കാർ വിരുദ്ധ വികാരമാണോ അല്ലെങ്കിൽ വികസനമാണോ? ഇപ്പോൾ വന്യമൃഗ ശല്യം, ഇപ്പോൾ കടുവയൊക്കെ തിരയുന്നു, അത് അത്തരം വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്.
എല്ലാം കൊണ്ടും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണിപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന ജനങ്ങളുടെ ഒരു വിഷയവും മര്യാദക്ക് ഹാൻഡിൽ ചെയ്യുന്നില്ല. മലയോര മേഖലയാണ്, പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളെ കൊല്ലി കടുവ ഇപ്പോഴും അതിൽ നടക്കുകയാണ്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. പറയേണ്ട കാര്യം പിന്നെ വേറുണ്ടോ?
സ്ഥാനാർത്ഥി ആരാന്ന് അറിയേണ്ടത്.
സ്ഥാനാർത്ഥി അറിയേണ്ട താമസമേ ഉള്ളൂ. യു ഡി എഫ് ജയിക്കുന്നു ഇപ്പം നിങ്ങൾ തന്നെ പറയാണ്. അതാണ് അവിടുത്തെ സ്ഥിതി. പിന്നെ സ്ഥാനാർത്ഥി പിന്നെ ഉടനെ തന്നെ തീരുമാനിക്കും. കോൺഗ്രസ് ആണല്ലോ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത്, അവർ താമസിക്കേണ്ട കാര്യമില്ല.
കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്ന ഒരു രീതി കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ ഉണ്ടാവും.
അല്ല, യു ഡി എഫ് ചെയർമാനെ വിളിച്ചിരുന്നു, പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നു. അവർ ആക്റ്റീവായിട്ട് ആ കാര്യം കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇന്ന് പ്രഖ്യാപിക്കുന്നല്ല, സ്ഥാനാർത്ഥി വിഷയം അവർ ഉടൻ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു.
പി വി അൻവർ വലിയ സഹായകരമാവും നിലമ്പൂര്.
കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞിട്ട്, കോഴിക്കോട് യു ഡി എഫ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, അൻവറിനെ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കും. മറ്റു കാര്യങ്ങൾ ഞങ്ങൾ യു ഡി എഫ് ചെയർമാനെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട്. ഏത് രീതിയിൽ അതിൻ്റെ മോഡ് ഓഫ് പിന്നെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് യു ഡി എഫ് ചെയർമാനെ കഴിഞ്ഞ കോഴിക്കോട് ചേർന്ന യോഗം ചുമതലപ്പെടുത്തി പിരിയാനുണ്ടായത്.
ഇപ്പോൾ സി പി എം ജില്ലാ സെക്രട്ടറിയെ കണ്ടിട്ടാണ് വരുന്നത്. അവരും നൂറ് ശതമാനം ആത്മവിശ്വാസത്തിലാണ്. അൻവർ ഒരു ഫാക്ടർ അല്ല, അവിടെ എൽ ഡി എഫ് തന്നെ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് പറയുന്നത്.
പറയുന്ന പിന്നെ അവരങ്ങനെയല്ലേ പറയുള്ളൂ. കാരണം ആത്മവിശ്വാസം ഇല്ലാതെ ആരെങ്കിലും ഒരു വാറിലേക്ക് പോവോ? അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട. എല്ലാ ആത്മവിശ്വാസവും പോളിംഗ് ഡേ വരെ ഉണ്ടാവുള്ളൂ.
ലീഗിന്റെ ഒരു മൂവ്മെന്റ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഈ തിരുരങ്ങാടിയൊക്കെ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും താങ്കൾ അവിടെയൊക്കെ ക്യാമ്പ് ചെയ്തിട്ടാണ് ബൈ ഇലക്ഷൻ നടത്താറ്.
മുൻപന്തിയിലുണ്ടാവും. ഏ പിന്നെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് പാർട്ടി ആലോചിക്കും.
ലീഗ് ഉണ്ടാവും.
തങ്ങൾ നാളെ ഹജ്ജിന് പോവുകയാണ്. നാളെ ഒരു ഹജ്ജ് ഡെലിഗേഷനിൽ സൗദി രാജാവിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം ഹജ്ജ്.
പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളാണ് കേട്ടത്. യു ഡി എഫ് ക്യാമ്പ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അത് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറയുക. ഒരുപക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടിയും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സുപ്രധാനമായ നീക്കം നടത്തേണ്ടത്, തന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടത് അത് മുസ്ലിം ലീഗ് നേതൃത്വം തന്നെയാണ്. അതാണിപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്ന കാര്യം. നേരത്തെ തന്നെ ഇരു കക്ഷികളും, പ്രത്യേകിച്ച് എ പി അനിൽകുമാറിന് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല കൈമാറുന്നു, എം സ്വരാജിന് ഇടതുമുന്നണി കൈമാറുന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നേതൃത്വം നൽകേണ്ടത് ആരെ എന്ന തീരുമാനമൊക്കെ മുന്നണി നേതൃത്വം നേരത്തെ തന്നെ കൈക്കൊണ്ടതാണ്. ഇതിനിടയിലാണ് ആശയക്കുഴപ്പമുണ്ടായത്. എന്തായാലും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടും. കാലാവസ്ഥ ബാധിക്കില്ല, ഒപ്പം തന്നെ സമയക്കുറവൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നതാണ് യു ഡി എഫിന്റെ കോൺഫിഡൻസ്. അതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പങ്കുവെക്കുന്ന കാര്യവും. സി വി അനുമോദുണ്ട്. അനുമോദ്, ലീഗിന്റെ കോൺഫിഡൻസ് കേട്ടുകഴിഞ്ഞു. ഇടതുമുന്നണിയും തികഞ്ഞ കോൺഫിഡൻസിലാണ്, യു ഡി എഫും അതാണ്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നമുക്ക് ചുരുങ്ങിയ നിമിഷ നിമിഷങ്ങൾക്കുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. നിലമ്പൂരിന്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് പി വി അൻവർ രാജിവെച്ചതിന് ശേഷം അല്ലെങ്കിൽ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിന് ശേഷം നിലമ്പൂരിൽ മാറിമറിയുന്ന തദ്ദേശ സ്ഥാപന ചിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ തരത്തിൽ എത്ര കണ്ട് പ്രതിഫലനം ഇത് ഉപതെരഞ്ഞെടുപ്പിനെ ബാധിച്ചേക്കാം? അത്തരം സാഹചര്യം എന്താണുള്ള ഉണ്ടാവുക? ഒപ്പം ഒരു കാര്യം കൂടിയുള്ളത്, പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഈ മലയോര മേഖലയുടെ പ്രതിസന്ധി അത് നിലമ്പൂരിന്റെ രാഷ്ട്രീയത്തെ എത്ര കണ്ട് സ്വാധീനിക്കും?
സജിത്ത്, നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ പല പല തലങ്ങളിൽ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോഴും അത് അൻവർ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടി വരുന്നതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കണ്ടതാണ് ചുങ്കത്തറയിലെ ഈ ഭരണമാറ്റം ഉണ്ടായത്. അത് പി വി അൻവർ വന്നതിന് ശേഷം അൻവറിന്റെ സ്വാധീനത്താൽ സംഭവിച്ച ഒരു ഭരണമാറ്റമാണ്. അതുപോലെ കഴിഞ്ഞ ഇടെ നടന്ന പഞ്ചായത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മൂത്തേടത്ത് അവിടെയും മുൻപ് യു ഡി എഫ് ജയിച്ചിരുന്ന ഇടത്ത് അതിന്റെ മൂന്നിരട്ടി വോട്ടോടെയാണ് അവിടെ യു ഡി എഫ് ജയിച്ചത്. ഇവിടെയൊക്കെ അൻവറിന്റെ പ്രവർത്തനം നടക്കുന്നുവെന്ന് അൻവർ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും, പ്രത്യേകിച്ച് നിലമ്പൂരിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ അൻവർ വിജയിച്ചതിന് ശേഷമാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി അവിടെ വിജയിച്ച് കയറാൻ എൽ ഡി എഫിന് കഴിഞ്ഞത്. കൃത്യമായിട്ട് അൻവറിന്റെ ഒരു നീക്കുപോക്ക് അല്ലെങ്കിൽ കൃത്യമായ തന്ത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ മേഖലയിലും കൃത്യമായിട്ട് അൻവറിന്റെ ഇടപെടൽ ആ കഴിഞ്ഞ ഈ മാസങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ആ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വന്യജീവി ശല്യം എന്നുള്ളതാണ്.
നിലമ്പൂരിൽ വനമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് അൻവർ അവരുടെ പല പ്രശ്നങ്ങളും ഉന്നയിക്കുകയും ആ വിഷയം അദ്ദേഹം തുടങ്ങി വെക്കുകയും ചെയ്തത്. അതൊക്കെ തന്നെ ആ മേഖലയിൽ ഇപ്പോഴും വലിയ ചർച്ചയാണ്. ഈ ഈ കടുവയുടെ വിഷയം പോലും നമ്മൾ പത്ത് ദിവസമായിട്ട് ആ കാളികാവിലെ കടുവ പിടികൂടാനാവാത്തതിന്റെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു മേഖല, നിലമ്പൂരിലെ വനമേഖലയിലെ ആ മലയോര മേഖലയിലെ കർഷകർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് വന്യജീവി ആക്രമണങ്ങൾ ഓരോ ദിവസവും അവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവിടെ കൃഷി നശിപ്പിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ആയുധമാക്കാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ നിലമ്പൂരിൽ ഇപ്പോഴുണ്ട്. അതിനൊപ്പം തന്നെ ഈ യു ഡി എഫിന്റെ മുൻനിര പ്രചാരകനായിട്ട് പി വി അൻവർ കൂടി അവിടെ എത്തുമ്പോൾ ഇത്രയും വർഷം ഒൻപത് ഒൻപത് വർഷത്തോളം എട്ടര വർഷത്തോളം സർക്കാരിന്റെ ഭാഗമായി നിന്ന് ഇപ്പോൾ സർക്കാരിനെതിരെ എന്തുകൊണ്ട് സംസാരിക്കുന്നു എന്ന് അൻവർ വിശദീകരിക്കുമ്പോൾ അത് യു ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിന് മേൽ വലിയ ആധിപത്യം നൽകുന്നതാണ്. പ്രത്യേകിച്ച് നിലമ്പൂരിലെ വികസനത്തിന് എൽ ഡി എഫ് പറയുന്നത്ര സഹായങ്ങൾ നൽകിയിട്ടില്ല എന്ന് അൻവർ ഇതിനോടകം തന്നെ എണ്ണമിട്ട് അക്കമിട്ടാണ് പറയുന്നത്. റിയാസിനെതിരെയൊക്കെ അദ്ദേഹം നിശ്ചിത വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മന്ത്രിസഭ വന്നതിന് ശേഷം നിലമ്പൂരിലേക്ക് ഒന്നും വരാത്തതിന്റെ കാരണം റിയാസ് ആണെന്ന് അദ്ദേഹം പല ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓരോ മന്ത്രിമാർക്കെതിരെയും അദ്ദേഹം വലിയ വിമർശനം ഉന്നയിക്കും. മറുവശത്ത് എൽ ഡി എഫ് ആകട്ടെ കൊണ്ടുവന്നതൊക്കെ എൽ ഡി എഫ്.
അനുമോദ് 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 ഒരു ഒരു കാര്യം വ്യക്തത വേണ്ടത്, ഈ പി വി അൻവർ ഈ സി പി എമ്മിൻ്റെ ഭാഗമായി നിന്ന് അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി നിന്ന് നടത്തിയ രാഷ്ട്രീയ പോരാട്ടം വലിയ പിന്തുണ കിട്ടിയിരുന്നു. അതിനുശേഷം നടത്തിയ നീക്കങ്ങൾ, അദ്ദേഹം സി പി എമ്മിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ നിലപാടെടുത്തതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര പിന്തുണ കിട്ടിക്കാണുന്നതായി, എത്ര ഫോളോവേഴ്സൊന്നും അതിന് കിട്ടുന്നതായി കാണുന്നില്ല. ഇതാണോ മണ്ഡലത്തിൻ്റെ ഒരു ട്രെൻഡ് എന്നൊരു കാര്യം? കാരണം അൻവറിൻ്റെ പല രാഷ്ട്രീയ പരീക്ഷണങ്ങളും പരാജയപ്പെട്ടു എന്നൊരു വ്യാഖ്യാനം പൊതുവിലുണ്ടല്ലോ. കാരണം അദ്ദേഹം പല രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുന്നു, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മാറ്റേണ്ടി വരുന്നു, അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അത് ഈ മണ്ഡലത്തിലെ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? അങ്ങനെ അത്ര കണ്ട് വലിയൊരു ഫാക്ടറായി അവിടെ ഈ അൻവർ മാറാൻ സാധ്യതയുണ്ടോ?
സജിത്ത, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സജിത്ത് ചോദിച്ചത്. നമുക്കറിയാം അൻവറിന്റെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ, അതിന്റെ ഒരു സ്വീകാര്യത എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് മാറിയതോടെ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മുൻപ് ഒപ്പം നിന്നവർ പോലെ അൻവറിനെതിരെ വലിയ പരിഹാസം